ഹായ്, നമസ്കാരം. വീണ്ടും ഒരു സ്പെഷ്യൽ വീഡിയോ. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു 20 ലിറ്റർ OTG, pigeon കമ്പനിയുടെ 20 ലിറ്റർ OTG ഒരെണ്ണം. അതുപോലെ തന്നെ പ്രസ്റ്റീജ് കമ്പനിയുടെ സ്റ്റീലിന്റെ 3 ലെയർ 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. 3 ലെയർ പ്രസ്റ്റീജ് കമ്പനിയുടെ 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ 400 വാട്ട്സിന്റെ ഒരു മിക്സി. നമുക്ക് ചെറിയ ഉപയോഗങ്ങൾക്കും ട്രാവലിംഗ് പോകുമ്പോൾ, അതുമാതിരി പിള്ളേർ പഠിക്കാൻ പോകുമ്പോൾ, അതുമാതിരി ബ്യൂട്ടീഷ്യൻ ഐറ്റംസുകൾ അരയ്ക്കാനും പൊടിക്കാനും, അതുപോലെ ചെറുവക ചമ്മന്തി അരയ്ക്കാൻ, അതുപോലെ ചെറിയ പിള്ളേർക്കുള്ള ഭക്ഷണങ്ങൾ അരയ്ക്കാൻ, ചെറിയ പിള്ളേർക്കുള്ള അതിനൊക്കെ പറ്റാവുന്ന രണ്ട് ജാറ് വരുന്ന മിക്സി കെൻസ്റ്റാർ കമ്പനിയുടെ. അതിന്റെ MRP വരുന്നത് 4999 രൂപയാണ് MRP വരുന്നത്. 400 വാട്ട്സ് വരുന്ന നല്ല അടിപൊളി മിക്സി വരണം. സ്മോൾ മിക്സി 400 വാട്ട്സിന്റെ നമുക്കൊരു ബാഗിലിട്ട് കൊണ്ടുപോകാം, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ബിരിയാണി പോട്ട്, 8 ലിറ്ററിന്റെ ഒരു സ്പെഷ്യൽ മോഡൽ ഒരു ബിരിയാണി പോട്ട്, നല്ല അടിപൊളി കളർ വരുന്ന നല്ല ക്വാളിറ്റി വരുന്ന ഒരു ബിരിയാണി പോട്ട്. അതുപോലെ രണ്ട് കണ്ടെയ്നറിൽ കിച്ചണിൽ വെക്കാൻ പറ്റാവുന്ന രണ്ട് കണ്ടെയ്നർ. അതുപോലെ തന്നെ ഗ്യാസും കുറ്റി കയറ്റി വയ്ക്കാൻ പറ്റാവുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സ്റ്റാൻഡ്. സംഭവം ഇതൊക്കെ നിസ്സാരമാണ്. പക്ഷേ ഇതൊക്കെ ചിലപ്പം നമ്മളിങ്ങനെ മേടിക്കണം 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 വിചാരിക്കുള്ളൂ, മേടിക്കില്ല, മറന്നു പോകും. നമ്മൾ Sneha Deepam electronics എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ നിങ്ങളെ വീടിന്റെ പരിസരത്ത് എത്തും. അതാണ് നമ്മുടെ ഡീലിങ്സ്. അപ്പോൾ ആരാവശ്യക്കാരെ വെച്ച് പറഞ്ഞോളൂ. 6000 രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. Okay, thank you.